അനേക ജന്മ പുണ്യഫലങ്ങളുണ്ടെങ്കിൽ മാത്രമേ ലളിതാസഹസ്രനാമം എന്നൊരു മാലാമന്ത്രം ഉണ്ടെന്ന് തന്നെ മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത് ദിനവും പഠിക്കുവാനും അതേപോലെ ജപിക്കുവാനും സാധിക്കുന്ന നമ്മൾ എത്ര ഭാഗ്യവാന്മാരാണ്. ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമത് സിംഹാസനേശ്വരി എന്നുള്ളതിന് ശേഷമുള്ള മൂന്ന് നാമങ്ങൾ, ചിദഗ്നികുണ്ഡ സംഭൂത എന്ന് തുടങ്ങുന്ന അടുത്ത മൂന്ന് നാമങ്ങൾ, ഇത് ഭഗവതിയുടെ അവതാര രഹസ്യത്തെക്കുറിച്ച് പുരാണ കഥയെക്കുറിച്ച് മനസ്സിലാക്കുന്നുവെന്ന് നാം നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. അതിൽ നാലാമത്തെ നാമം ചിദഗ്നികുണ്ഡ സംഭൂത. ചിത് അഗ്നികുണ്ഡ സംഭൂത, ജ്ഞാനമാകുന്ന അഗ്നികുണ്ഡത്തിൽ നിന്നും സംഭൂതയായവൾ, ജനിച്ചവൾ, ഉത്ഭവിച്ചവൾ, ഭവിച്ചവൾ, ഉണ്ടായവൾ എന്നൊക്കെയാണ് അർത്ഥം. പുരാണത്തിൽ നമുക്കറിയാം, കാമദേവൻ ഭഗവാൻ പരമേശ്വരന്റെ തൃക്കണ്ണാൽ ദഹിക്കപ്പെട്ടപ്പോൾ ആ ചാരത്തിൽ നിന്ന് ഉത്ഭവിച്ച ഭണ്ഡാസുരൻ, സൂപ്പർ ഈഗോ ആയിട്ടുള്ള ഭണ്ഡാസുരൻ, ഇയാളെ ദേവലോകത്ത് ഇന്ദ്രാദികളെയൊക്കെ അടിച്ചോടിച്ച് അവിടെ ഭരണം നടത്തി ലോകത്തിന്റെ തന്നെ ക്രമം തെറ്റിച്ച സമയത്ത് വിഷ്ണുമായ എന്ന മോഹിനിയുടെ ആ ഒരു സൂത്രപ്പണിയിൽ വശംവദരായിട്ട് തന്റെ കുലദേവതയായിട്ടുള്ള ഭഗവാൻ പരമേശ്വരനെ തന്നെ നിന്ദിച്ച് ഓർക്കാതെ ഇങ്ങനെ മതിച്ച് നടക്കുമ്പോൾ നാരദ മഹാമുനി പതിയെ ഇന്ദ്രാദി ദേവകളോട് എന്ന് പറഞ്ഞു, ഇത് തന്നെ പറ്റിയ അവസരം, നിങ്ങൾ പോയി ദേവിയെ അങ്ങോട്ട് തപസ് ചെയ്യുക, ഇവന്റെ ശല്യം ഒഴിവാക്കാൻ ഇത് തന്നെ പറ്റിയ സമയം. ഇന്ദ്രാദി ദേവകൾ 10,000 വർഷം തപസ് ചെയ്തു, ഭഗവതി പ്രത്യക്ഷപ്പെട്ടില്ല. പിന്നീട് ഒരു യോജന വിസ്താരമുള്ള, ഏതാണ്ട് 13 കിലോമീറ്റർ വിസ്താരമുള്ള വിസ്തീർണമുള്ള ഒരു വലിയ യാഗകുണ്ഡമുണ്ടായി, യജ്ഞകുണ്ഡമുണ്ടാക്കി. അതിൽ പലതരം ഹോമദ്രവ്യങ്ങൾ കൊണ്ട് ഹോമം തുടങ്ങി. സാധാരണ തപസ്സുകൊണ്ടൊന്നും ഭഗവതിയെ പ്രത്യക്ഷപ്പെടുത്താൻ പറ്റില്ല, ഇതൊരു വലിയ കാര്യമാകുമ്പോൾ കുറച്ചുകൂടെ ശക്തിയായിട്ടുള്ള ഒരു യജ്ഞം തന്നെ വേണമെന്ന് കരുതിയാണ് അവരത് ചെയ്തത്. എന്നാൽ ഭഗവതി എന്നിട്ടും പ്രത്യക്ഷപ്പെടുന്നില്ല. അതിനുശേഷം ഈ ദേവന്മാരെ അവരവരുടെ ശരീരത്തിലെ ഓരോ ഭാഗങ്ങളായിട്ട് അറുത്ത് ഹോമദ്രവ്യമാക്കി. അവനവനെ തന്നെ ഹോമദ്രവ്യമാക്കിയിട്ട് പോലും ഭഗവതിയുടെ പ്രത്യക്ഷപ്പെടൽ നടന്നില്ല. അവസാനം എന്നാൽ ഇനി പൂർണ്ണമായി തന്നെ ശരീരം മൊത്തമായി അവനവനെ തന്നെ പൂർണ്ണമായി ആത്മാഹുതി ചെയ്തേക്കാം, ആഹുതി ചെയ്തേക്കാം എന്ന് പറഞ്ഞ് എന്ന് തീരുമാനിച്ചവർ അതിന് മുതിർന്നപ്പോൾ ഒരു വലിയ തേജോരൂപം ആ യാഗകുണ്ഡത്തിൽ നിന്നും പ്രത്യക്ഷപ്പെടുകയാണ്. 1000 സൂര്യന്മാരുടെ പ്രഭയോടുകൂടിയതും, എന്നാൽ 1000 സൂര്യന്മാരുടെ ആ ചൂടല്ല ഉള്ളത് ഭഗവതിക്ക്, 1000 ചന്ദ്രന്മാരുടെ ശീതളമയോട് കൂടിയതുമായിട്ടുള്ള ഭഗവതി ആ വലിയ വൃത്താകൃതിയിലുള്ള ആ തേജോരൂപത്തിനുള്ളിൽ ഒരു പ്രത്യേക തേജോപുഞ്ചമായി, തേജോരൂപമായിട്ട് പ്രത്യക്ഷപ്പെടുകയാണ്. ഭഗവതി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഉദയസൂര്യ സമയത്തെ ആ ആകാശത്തിന്റെ പാടലവർണ്ണമുണ്ടല്ലോ, ആ ചുവപ്പും വെളുപ്പുമുള്ള ആ നിറം, ആ രൂപത്തിൽ അതിമനോഹാരിണിയായി പ്രത്യക്ഷപ്പെട്ടപ്പോൾ സർവതും മറന്ന് ആ ദേവന്മാർ, ഇന്ദ്രാദികൾ എല്ലാവരും ചേർന്ന് ഭഗവതിയെ സ്തുതിക്കുകയാണ്. ഇതാണ് ചിദഗ്നികുണ്ഡ സംഭൂത എന്നുള്ള ആ നാമത്തിന്റെ പുരാണ കഥാഭാഗം. ഇനി നമ്മൾ വേറൊരു രീതിയിൽ ഇതിനെക്കുറിച്ച് ചിന്തിച്ചാൽ, മഹാജ്ഞാനികളായിട്ടുള്ള ഋഷീശ്വരന്മാർ അവരുടെ തപസ്സിൽ അവരുടെ ജ്ഞാനത്തെ അഗ്നികുണ്ഡമാക്കി ജ്വലിപ്പിച്ച് അതിലിങ്ങനെ ദഹിച്ച് ഈ ജഗത് ജനനിയായിട്ടുള്ള ജഗത്തിന്റെ മുഴുവൻ ശക്തി, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ശക്തിയെ, ആ പരബ്രഹ്മത്തെ ഭക്തന്മാരായ നമുക്ക് വേണ്ടി, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടി ശ്രീമാതയാകുന്ന, ശ്രീ മഹാരാജ്ഞിയാകുന്ന, ശ്രീമദ് സിംഹാസനേശ്വരിയാകുന്ന ആ മാതൃരൂപേണുള്ള ഭഗവതിയെ നമുക്ക് ആ രൂപത്തിലേക്ക് കൊണ്ടു തരികയാണ്. അതിൽ നിന്നും ആ അവരുടെ ചിദഗ്നികുണ്ഡത്തിൽ നിന്നും സംഭൂതയാക്കി ഉത്ഭവിപ്പിച്ചിട്ട് നമുക്ക് സമ്മാനിക്കുകയാണ്. ഈ രൂപത്തിൽ ഭക്തരെ നിങ്ങൾ ഭഗവതിയെ ആശ്രയിക്കൂ, നിങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തിത്തരും, നിങ്ങളെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യും എന്ന് നമ്മളോട് പറയുകയാണ്. അതാണ് ചിദഗ്നികുണ്ഡ സംഭൂത. ഇനി നമ്മളിലേക്കൊന്ന് ചിന്തിച്ചാലോ, നമ്മുടെ ഈ പ്രപഞ്ചത്തിന്റെ ഒരു ചെറിയ രൂപമാണ് നമ്മുടെ ശരീരം. അടുത്ത നാമത്തിൽ ദേവകാര്യ സമുദ്ധിത എന്നുള്ള നാമത്തിൽ അത് കുറച്ചുകൂടി വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈ നമ്മുടെ ശരീരത്തിൽ ജ്ഞാനാഗ്നിയെ വളർത്തണം. ആ ജ്ഞാനമാകുന്ന അഗ്നിയെ വളർത്തുന്ന സമയത്ത് ഞാൻ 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 എന്നുള്ള ആ ഭാവം ഇല്ലാതെയായി നമ്മൾ എന്ന ഭാവത്തിലേക്ക് മാറും. എല്ലാം ഭഗവതിയാണ്, നമ്മൾ ഈ കാണുന്ന എല്ലാം ഭഗവതിയാണ് എന്നുള്ള ആ ഭാവത്തിലേക്ക് പോകുന്ന സമയത്ത് നമ്മളിൽ ഭഗവതി പ്രത്യക്ഷപ്പെടും. നമ്മളിലൂടെ ഭഗവതി സംഭൂതയാകും. നമ്മളീ കാണുന്നതെല്ലാം ഭഗവതിയാണ്. ഞാനെന്നുള്ള ആ ഭാവം, അതാണ് ദേവന്മാരും ചെയ്തത്. അവസാനം ഞാൻ എന്നുള്ള മുഴുവനെ തന്നെ ദഹിപ്പിക്കുവാണ്, ഭഗവതിക്ക് വേണ്ടി അർപ്പിക്കുകയാണ്. അപ്പോൾ ഭഗവതി പ്രത്യക്ഷപ്പെടുകയാണ്, അവരെ സംരക്ഷിക്കുകയാണ്, അവരെ കരുതലോടുകൂടി അവർക്ക് വേണ്ട കാര്യങ്ങൾ, ദേവകാര്യം എല്ലാം ചെയ്തു കൊടുക്കുകയാണ്. ഇതാണ് ഈ നാമത്തിലൂടെ നാം മനസ്സിലാക്കേണ്ട, ഒരു ഭക്തൻ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട വസ്തുത. ദേവിയെ, നമ്മുടെ ശരീരത്തിലെ ദേവിയെ ജ്ഞാനാഗ്നി കൊണ്ട് സ്വയം മനസ്സിലാക്കുക. വെറും ഒരു സാധാ ദാസഭക്തനായി എപ്പോഴും ചെന്ന് ഭഗവതിയുടെ അടുത്ത് അത് വേണം ഇത് വേണം എന്ന് പറയാതെ, ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ എനിക്ക് സാധിച്ചു തരണേ, എന്റെ മക്കളുടെ കാര്യം നോക്കണേ, പിള്ളേരുടെ വിദ്യാഭ്യാസം നോക്കണേ, ഭർത്താവിന്റെ ആരോഗ്യം നോക്കണേ, എന്റെ ആരോഗ്യം നോക്കണേ, അയലത്തെ ആ വിദ്വാനൊരു പണി കൊടുക്കണേ എന്നൊക്കെയുള്ള രീതിയിൽ ആ ഒരു ഭക്തഭാവേന ദാസഭക്തനായി പശുഭക്തനായി മാറാതെ ഭഗവതിയാകുന്ന ആ ആ തേജോരൂപത്തെ സ്വശരീരത്തിലെ ജ്ഞാനാഗ്നി വർദ്ധിപ്പിച്ച് മായയെ അകറ്റി മായയെ ദഹിപ്പിച്ചു കളഞ്ഞ് നമ്മൾ ഭഗവതിയെ കാണുക, അറിയുക, അനുഭവിക്കുക. ഇതാണ് നാം സാധാരണക്കാർക്കായുള്ള ഈ നാമത്തിൽ നിന്നുള്ള അർത്ഥം. എല്ലാവർക്കും ഭഗവതിയുടെ സഹായം ഉണ്ടാകട്ടെ.